ഒച്ച കേൾക്കുന്നുണ്ടോ?
ഞാൻ തിരിച്ചവിടെ വെക്കണ്ട.
എന്നിട്ട് പറയാറോ? ആ മസാല എങ്ങനെയുണ്ട്?
ഇതിന്റെ മസാല നെയ്ച്ചോറിലേക്ക് തട്ടിയിട്ട് നല്ലുണ്ട്.
എങ്ങനെയുണ്ട് ചിക്കൻ റോള്? നല്ലയുണ്ടോ?
ഹലോ, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ചിക്കൻ റോൾ റെസിപ്പിയാണ്. നമ്മൾ ആനിവേഴ്സറിക്ക് ഉണ്ടാക്കിയ നല്ല special easy chicken roll recipe. അതിനായിട്ട് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള പാലാണ് കേട്ടോ, ഭയങ്കര ചൂട് പാടില്ല, ഇളം ചൂട് മതി. പാലില്ലെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പൊടിയോ അല്ലെങ്കിൽ വെള്ളമോ അങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്നതാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇടുക. എന്നിട്ട് അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മൾ ഡ്രൈ ഈസ്റ്റ് ഇടുക. ഡ്രൈ ഈസ്റ്റ് അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, എന്ത് ഈസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നതാണ്. എന്നിട്ട് അതൊരു 15 മിനിറ്റ് അവിടെ മൂടി വെക്കാം. നല്ലോണം ഇളക്കിയിട്ട് വേണം മൂടി വെക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ അത് ഫെർമെൻറ്റ് ചെയ്യുള്ളൂ. ചൂട് കൂടാനും പാടില്ല, പാലിന്റെ ചൂട് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈസ്റ്റ് അവിടെ ഫെർമെൻറ്റ് ചെയ്യൂല. അപ്പം ഇളം ചൂട് പാല് നോക്കിയിട്ടെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ അടച്ച് വെക്കുക ഒരു 15 മിനിറ്റ്. അപ്പോൾ 10-15 മിനിറ്റ് ശേഷം നമ്മൾ പാല് ഫെർമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ആൾക്കാരെ കാലാവസ്ഥ അനുസരിച്ചിരിക്കും ഫെർമെൻറ്റേഷൻ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓവർ ഫെർമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫെർമെൻറ്റ് ആയപാടെ നമുക്ക് മൈദയിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ആവശ്യത്തിന് മൈദ എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു 8 എണ്ണം ആക്കേണ്ട ഒരു ക്വാണ്ടിറ്റി ആയിരുന്നു, ഒരു നോർമൽ ഒരു ക്വാണ്ടിറ്റി അങ്ങനെ എടുത്തതായിരുന്നു. അതിലേക്ക് നമ്മൾ ഇത് ചേർക്കുന്ന നേരെ ഡയറക്റ്റായിട്ട് ഈ പാൽ, ഈ ഫെർമെൻറ്റ് ചെയ്ത സംഭവമാണ് ചേർക്കുന്നത്. കാരണം മൈദയിൽ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ മൈദ പെട്ടെന്ന് നമുക്ക് കുഴക്കാൻ പറ്റും. അതിൽ ഗ്ലൂട്ടൻ്റെ അളവ് കൂടുന്നതുകൊണ്ട് മൈദ പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. കുറച്ച് വെള്ളം ധാരാളമാണ്. അപ്പം ഞാൻ ആദ്യം ഈ പാല് ഫെർമെൻറ്റ് ചെയ്ത് പാലൊഴിച്ചു. അതിന് ശേഷമാണ് ആവശ്യത്തിന് വേണമെങ്കിൽ പാലൊഴിക്കുന്നത്. അപ്പം ഞാൻ ലേശം പാല് രണ്ടാമത് ഒഴിച്ചിട്ടുള്ളൂ. കാരണം വേഗം തന്നെ ആ മൈദ ഫുൾ ഗ്ലൂട്ടൻ അടങ്ങിയതുകൊണ്ട് വേഗം തന്നെ മിക്സ് ആയിട്ടുണ്ട് പെട്ടെന്ന് തന്നെ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓവറായിട്ട് വെള്ളമൊഴിച്ച് പോകരുത്. കാരണം ഓവറായിട്ട് വെള്ളമൊഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മളതനുസരിച്ചിട്ട് പൊടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. ലേശം ഓയിലും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ഇത് ഇത്തിരി ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ കൈയൊന്ന് ആ പറ്റിപ്പ് പോകാൻ വേണ്ടിയിട്ട് ലേശം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കയ്യിൽ തന്നെ വെച്ചിട്ട് കൗണ്ടർ ടോപ്പിലോ നിങ്ങൾക്ക് എവിടെയാണോ ഏല അതനുസരിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. എനിക്ക് കൈയിനുണ്ട്, കാരണം ഇത്ര ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. അതുകൊണ്ട് കയ്യിൽ തന്നെ വെച്ചിട്ട് കുഴക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ കയ്യിൽ തന്നെ നല്ലോണം വെച്ചിട്ട് നന്നായിട്ട് കുഴക്കുന്നുണ്ട്. നന്നായിട്ട് കുഴച്ച ശേഷം ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത് ഡബിൾ സൈസ് ആവുന്ന വരെ നമ്മൾ കാത്തിരിക്കണം. അത് ഓരോ ടൈം അനുസരിച്ചിരിക്കും, ഓരോ ആൾക്കാർ ആ ഒരു ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും ഇതിന്റെ ഒരു ഫെർമെൻറ്റേഷൻ, ഒരു പ്രൂഫിങ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയാക്കണം. ഇത് മസാല ഈസിയാണ്. കുറച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകും പിന്നെ കുറച്ച് മസാലപ്പൊടിയും ചിക്കനും കൂടി ഇട്ടിട്ട് നമുക്ക് മസാല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ ഈസി റെസിപ്പിയാണ്. അതെല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. ജസ്റ്റ് ഇതാ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പീസാക്കി ചിക്കൻ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അത് നല്ലൊരു മസാല കിട്ടും. ഞാൻ ഇപ്പം അങ്ങനെ ചെയ്തിട്ടില്ല. ഇനി നമുക്കിതാ ഡബിൾ സൈസായിട്ട് നമ്മുടെ മാവ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഓരോ ഭയങ്കര കുഞ്ഞു ബോൾസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഞാൻ എൻ്റെ ഒരു മീഡിയം സൈസ് ബോൾസ് ആക്കിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പരത്തിയെടുക്കാം. ഇത്തിരി വേണമെങ്കിൽ പൊടി ചേർക്കാം കേട്ടോ, ഒരുപാട് ചേർക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എണ്ണയോ പൊടിയോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ലേശം പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാം. നമ്മൾ മാവ് കണ്ട അധികം പറ്റുന്ന ഒന്നുമില്ല. നല്ല വൃത്തിക്ക് നമ്മൾ കുഴച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചുകൊണ്ടാണ്, അതായത് പ്രൂഫിങ്ങിന് വെച്ചുകൊണ്ടാണ് നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ മാവ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതുപോലത്തെ ഒരു സൈസിൽ, ഇത്രയും സൈസേ ആക്കുന്നുള്ളൂ, ഭയങ്കര വലിയ സൈസ് ഞാൻ ആക്കുന്നില്ല. ഈ ഒരു സൈസിൽ ഞാൻ പരത്തിയിട്ട് അത് നടുക്ക് ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. കുഞ്ഞ് റോളാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനും കുഞ്ഞ് റോൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ റോൾ ഇച്ചിരി വലുതായി പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്കതിനെ കൊണ്ട് തന്നെ അടച്ചു കൊടുക്കുക. വേറെ അതിന് എക്സ്ട്രാ നമ്മൾ മൈദനെ കൊണ്ട് ഒട്ടിക്കുക മുട്ടയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മളിത് ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിക്കുന്നില്ല. ബ്രെഡ് ക്രംസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യാത്തത്. ജസ്റ്റ് ഇത് മാത്രം മതി എന്നുള്ള ധാരാളത്തിൽ ഇങ്ങനെയും നമുക്ക് ചിക്കൻ റോൾ ആക്കാമല്ലോ. ഇത് കുറച്ചും കൂടി ഈസി റെസിപ്പി അല്ലേ. മൈദ ഇല്ല, നമ്മൾ ബ്രെഡ് ക്രംസ് ഇല്ലയെന്ന് വെച്ചിട്ട് ആരും ചിക്കൻ റോളോ കട്ട്ലേറ്റോ ഒന്നും ആക്കാണ്ടിരിക്കണ്ട. നമുക്ക് ഈ രീതിയിലും ആക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ എഗ് വാഷ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, കാരണം ഇതന്നെ നേരെ എണ്ണയിലിട്ട് മുക്കിപ്പൊരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ കുറച്ച് ആക്കി വെക്കുന്നുണ്ട്. നല്ല ഇതായതുകൊണ്ട് വേഗം വേഗം നമുക്ക് ഈസി ഈസി ആയിട്ട് ആക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാനും പറ്റും. ഫില്ലിങ് നോക്കി അനുസരിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെയാണ്. നിങ്ങൾക്ക് നല്ല ഫില്ലിങ് വേണമെങ്കിൽ ഫുൾ നല്ലോണം ഫില്ലിങ് കൊടുത്തോളൂ, അല്ലെങ്കിൽ കുറച്ച് മതിയെങ്കിൽ കുറച്ച്. എന്തായിട്ടും നല്ല കട്ടിക്ക് പരത്തിയാലും ലൈറ്റായിട്ട് പരത്തിയാലും ലെയർ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ എല്ലാം റോളാക്കിയ ശേഷം ഞാൻ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാൻ പോവാന്ന്. എല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാനിങ്ങനെ മുക്കി പൊരിക്കുന്ന എണ്ണ ഉപയോഗിക്കുന്നില്ല, കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് എന്താ പറയുക, അപ്പുറം ഇപ്പുറം ഒന്ന് വേവാൻ മാത്രമുള്ള എണ്ണ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെ പൊരിക്കാം, ഓരോ ആളിഷ്ടമാണ്. ഞാൻ ഇപ്പോൾ ലൈറ്റായിട്ട് കുറച്ച് എണ്ണയിൽ മാത്രം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പൊരിച്ചെടുക്കുന്നതേ ഉള്ളൂ.
അപ്പം ഒരു 4 എണ്ണം വെച്ചിട്ടേ ഉള്ളൂ, ബാക്കി അടുത്ത സെക്ഷനിൽ വെക്കുക. കാരണം ഇത് ഒന്ന് വലുതാവും, പിന്നെ ഇച്ചിരി സ്ഥലം വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പം മീഡിയം ഫ്ലെയിമിൽ എന്ന് പറഞ്ഞാൽ ലോ ആവാൻ പാടില്ല. ലോ ആയിട്ടുണ്ടെങ്കിൽ നല്ലോണം എണ്ണ കുടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് മാറി മാറി, ഉള്ളത്തെ ഒന്നും കുക്ക് ചെയ്യാനില്ലല്ലോ, നമുക്ക് പുറമേ ആ ഷെല്ല് മാത്രമല്ലേ കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം.
നമ്മൾ ചിക്കൻ റോള് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ റോള് നമ്മൾ ക്രിസ്പി കോട്ടിങ് ഒന്നുമില്ല, അതായത് ബ്രെഡ് ക്രംസിൻ്റെ കോട്ടിങ് ഒന്നുമില്ല, നോർമൽ ചിക്കൻ റോൾ ആക്കിയതാണ്. ഇതാ നന്നായിട്ട് നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം കേട്ടോ. നല്ല ബ്രെഡിങ്, നല്ല ബ്രെഡിങ് ഉദ്ദേശിച്ചത് ഈ മാവില്ലേ, നല്ല ബ്രെഡ് പോലെ ആയിട്ടുണ്ട്. കറക്റ്റ് പ്രൊപ്പോർഷനാട്ടോ. ഇതാ കറക്റ്റ് പ്രൊപ്പോർഷനായിരുന്നു. ഇവിടെ ഇച്ചിരി ഇതുണ്ട്. ഞാൻ ഈ പ്രാവശ്യം ചെറുതാക്കിയത്. ഞാൻ ആക്കുമ്പോൾ എപ്പോഴും വലിയതാവാറാണ്, പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ചെറുതാക്കിയത് തന്നെയാണ്. അതുകൊണ്ട് ഇത് ഒരാൾക്ക് ഒന്ന് കഴിക്കാമല്ലോ, മറ്റേതാവുമ്പോൾ ഒന്ന് ഫുള്ള് കഴിക്കുമ്പോൾ തന്നെ ഫുള്ളാവും. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയതാക്കിയതാണ്. ഇത് ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബ്രെഡ് ക്രംസ് വേണമെന്നൊന്നുമില്ല, പുറത്ത് നല്ല സോഫ്റ്റും ഉണ്ട്. ഇതാ നല്ല സോഫ്റ്റ്, ഇതാ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല മസാല, ഇതിന് പറ്റിയ മസാല ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അടിപൊളി, അടിപൊളിയായിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ അടിപൊളി ചിക്കൻ റോള് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്, ഈസി റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് ഗസ്റ്റ് വരുമ്പോൾ എല്ലാം പെട്ടെന്നാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. ചിക്കൻ റോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ റിവ്യൂ മസ്റ്റായിട്ട് പറയണം, അത്രയ്ക്ക് ഈസിയാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.